Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ വൈകിട്ട് രമേശ് ചേട്ടൻ വന്നപ്പോൾ നല്ല ചുവന്ന ചീര വാങ്ങിക്കൊണ്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ നമുക്ക് ഇന്ന് തുടങ്ങി അതങ്ങോട്ട് ചീരത്തോരൻ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്, കുറേ ചീരയെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ കുറച്ചങ്ങോട്ട് നിറച്ചിട്ടിട്ട് പിന്നെ ഞാനൊന്ന് അമക്കിയിട്ട് തുറന്നതിന് ശേഷം അപ്പോൾ ഒന്ന് ഒതുങ്ങുമല്ലോ, പിന്നെയും കൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ വാടി വരുമ്പോൾ ഇത് എത്ര കുറേ ഉണ്ടെങ്കിലും കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുത്തി നിറച്ചൊക്കെ നമുക്ക് ഇടാം. ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങോട്ട് വാടി വരുമ്പോഴേക്കും അതൊക്കെ ഒതുങ്ങിക്കോളും. പിന്നെ അത് മാത്രമല്ല, ബ്ലഡ് ഉണ്ടാവാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ ചീരത്തോരൻ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ലഞ്ച് ബോക്സിൽ അതൊക്കെ ഒന്ന് കൊടുത്തയച്ചോളൂ. പിന്നെ നമുക്കൊരു ചാറ് കറി വെക്കണം. അതിന് വേണ്ടിയിട്ട് കുമ്പളങ്ങ ഒരു പകുതി കഷ്ണം എടുത്തും കഴിഞ്ഞ് അരിഞ്ഞ് പിന്നെ അതിൽ കൂടെ പച്ചമുളകൊക്കെ ഇട്ട് അതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടും കഴിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റി വിട്ടാൽ അപ്പോൾ ആ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ നല്ല സോഫ്റ്റ് ആവും. പിന്നെ അത് മാത്രമല്ല ഉപ്പും ഈ പൊടികളും കൂടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഈ കഷ്ണങ്ങളുമ്മ പിടിച്ചും കഴിഞ്ഞിട്ട് നല്ല സോഫ്റ്റ് ആവും. അതിന് ശേഷം നമ്മളിതിൽ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് വേവിക്കും. വേവിച്ച് ഒരുവിധമാവുമ്പോൾ നമ്മൾ നാളികേരം അരച്ചും കഴിഞ്ഞിട്ട് അതും കൂടി ഒഴിക്കും കേട്ടോ. അങ്ങനെ കുറുകി വരുന്ന പാകമാകുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തും കഴിഞ്ഞിട്ട് ഉള്ളി കാച്ചി ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളിങ്ങനെ വഴറ്റാതെയും നമുക്കിങ്ങനെ വെക്കാം. പക്ഷെ വഴറ്റിയിട്ട് വെള്ളമൊഴിച്ചും കഴിഞ്ഞിട്ട് വേവിക്കുമ്പോൾ അതിനൊരു നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നാളികേരം ചെരുകി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ അങ്ങോട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് നാളികേരം അടിച്ച് അങ്ങോട്ട് ഒഴിച്ചാൽ മതിയല്ലോ. പിന്നെ എന്താണ് വിശേഷം എല്ലാവരുടെയും? അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മഴയായിട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുന്നേ വരെ നല്ല വെയിലായിരുന്നല്ലോ. അപ്പോൾ ഇപ്പം നല്ല മഴയായി തുടങ്ങിയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്ത് വിറകൊന്നും ഇടാനോ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല. അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആ കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ അതും കൂടി മൂപ്പിച്ചും കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിയുമ്പോൾ കഴി കറിക്കും ഒരു ഭംഗിയാണ്. അത് മാത്രമല്ല നല്ലൊരു ടേസ്റ്റും സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ചാറ് കറി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ചീരത്തോരനും ആയിട്ടുണ്ട് കേട്ടോ. ഈ കറി ഇങ്ങനെ മൺകലത്തിലിരിക്കുമ്പോൾ ഒന്നും കൂടിയും കുറുകും. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ ചീരത്തോരനൊക്കെ ഒന്ന് ചൂടാറി ഒന്ന് സെറ്റായി അങ്ങോട്ട് ഇരിക്കട്ടെ. അപ്പോഴേക്കും അപ്പുറത്ത് ആരൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ ഹരിതകർമ്മസേനയിലെ ആൾക്കാരാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് വെച്ചിരുന്നല്ലോ ഇവർക്ക് കൊടുക്കാൻ. ഇപ്രാവശ്യമാണെങ്കിൽ കുറേ പ്ലാസ്റ്റിക് കുപ്പികളും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ അവർക്ക് കൊടുക്കായിരുന്നു. അപ്പം മഴയൊക്കെ ആണെങ്കിലും ഇതിന് മുൻപ് വെയിലുണ്ടായ കാരണം അതൊക്കെ ഒന്ന് ഉണക്കിയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അവരതൊക്കെ തരം തിരിച്ചാണ് കൊണ്ടുപോവുക കേട്ടോ. പിന്നെ ഇനി കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കേട്ടോ. എന്താ നമ്മൾ പച്ചമുന്തിരി വാങ്ങിയിരുന്നു. അപ്പോൾ അത് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് വെക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത വെള്ളത്തിലാണ് ഇട്ട് വെക്കാറ് കേട്ടോ. അങ്ങനെ കുറേ നേരം കഴിയുമ്പോൾ അത് വീണ്ടും കഴുകി ഒന്നും കൂടി നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കും കേട്ടോ. പിന്നെ അതാ ഞാൻ കട്ടൻ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്ന വഴി തന്നെ ഈ മുന്തിരി വെള്ളത്തിലിടുന്നത് അത് കുറേ നേരം അങ്ങോട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ കട്ടൻ ചായയൊക്കെ ഒന്ന് അരിച്ചു വെച്ചിട്ടുണ്ട്. മൗഗ്ലിക്കുട്ടൻ എവിടെയെന്ന് നോക്കിയപ്പോൾ ദാ റിയും മൗഗ്ലിയൊക്കെ ഇങ്ങനെ മതിലും ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അവരും അവിടെ കിടക്കട്ടെ. അപ്പം അപ്പോൾ ഞാൻ ദാ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നെയ്യപ്പമാണ്, നെയ്യപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ മുത്തിനും ചിഞ്ചുവിനും ഇത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അമ്മ നെയ്യപ്പം മേടിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത് മേടിക്കേണ്ട, വേറെ എന്തെങ്കിലും വാങ്ങിക്കോളൂ എന്നൊക്കെ അവർ പറയും കേട്ടോ. അപ്പോൾ ഇതിന് നല്ലൊരു കരികരിപ്പുണ്ട്, നല്ല സോഫ്റ്റൊക്കെയാണ്. അപ്പോൾ ഞാൻ വളരെ നിർബന്ധിച്ച ആ ഒരു കടിയൊക്കെയാണ് അത് കടിച്ചവർ നോക്കുള്ളൂ കേട്ടോ. അവർക്ക് എന്താണെന്ന് അറിയില്ല, നെയ്യപ്പം വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഉണ്ണിയപ്പമാണെങ്കിൽ കുട്ടികൾ കഴിക്കും. നെയ്യപ്പത്തിന് ആ വലിപ്പം കണ്ടിട്ടാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പം ഞാൻ എനിക്കും രമേശേട്ടനും നെയ്യപ്പം വാങ്ങും. അപ്പോൾ അവർക്ക് സമൂസയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് വാങ്ങാം കേട്ടോ. അവരോട് വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നതാണ് അവർക്ക് വാങ്ങാം. നമ്മളൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് പിന്നെ ഈ കടിയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ജോലി ചെയ്യാനുള്ള എനർജിയൊക്കെയാണ് കേട്ടോ. പിന്നെ ചാടി പുറപ്പെടും നമ്മൾ മുറ്റത്തേക്കൊക്കെ. മൊബൈൽ കുറച്ച് നേരം നോക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കോഴി മക്കളെയൊക്കെ നോക്കി, പിന്നെ പച്ചക്കറി തൈകളും കാര്യങ്ങളൊക്കെ നോക്കി, മൗഗ്ലിനെ റിയാനൊക്കെ നോക്കി. എങ്ങനെയാണ് പെട്ടെന്ന് സമയം പോണേന്ന് അറിയില്ല. വേഗം തന്നെ രാത്രിയാവും കേട്ടോ. പക്ഷേ ഇവരൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അലക്കല്ലുമ്മയൊക്കെ വന്ന് ഇരിക്കും. അപ്പോൾ രമേശേട്ടൻ പറയൂ കേട്ടോ, അവിടെ ഇരിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ തലയിൽ ചക്ക വീഴാതെ നോക്കിക്കോളൂ എന്ന്. കാരണം അവിടെ ഇങ്ങനെ ചക്ക പഴുത്തതൊക്കെ മുകളിലായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ കോഴികളെയും മറ്റുമൊക്കെ നോക്കിയിട്ട് പിന്നെ നമ്മൾ മറന്നു പോവും, പെട്ടെന്ന് അറിയാതെ അവിടേക്ക് ഇരുന്ന് പോകും കേട്ടോ. അപ്പോൾ ഇരിക്കുമ്പോഴേക്കും ഓർമ്മ വരും. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് വേറെ വശത്തേക്കൊക്കെ പോയിട്ടാണ് നോക്കുക. അങ്ങനെ ആ മുന്തിരിക്ക് നല്ല മധുരമുണ്ട് കേട്ടോ. കാര്യം രണ്ട് മൂന്ന് ദിവസം മുൻപ് നല്ല വെയിലൊക്കെ കണ്ടപ്പോൾ തുടങ്ങി മുന്തിരി തിന്നാൻ തോന്നിയതാണ്. പക്ഷെ ഇപ്പോൾ മഴയായപ്പോൾ ആ ഒരു ഇഷ്ടം അങ്ങോട്ട് കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ വശത്തുള്ള കുറേ പുല്ലും കാടും പിന്നെ ചെമ്പരത്തി ചെടി അങ്ങോട്ട് വളർന്ന ആകാശം മുട്ടെ നിൽക്കായിരുന്നു. ആ ഭാഗങ്ങളൊക്കെ ഒന്ന് വെട്ടി ക്ലിയറാക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഭാഗങ്ങളൊന്നും എനിക്ക് പിടിക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ തന്നെ അങ്ങോട്ട് എന്താ പറയുക വേഗം വേഗം അങ്ങോട്ട് ചെയ്തെടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങാനും മഴ പെയ്തെങ്കിലോ എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് പിന്നെ ഈ വെട്ടുന്നതും പിടിക്കുന്നതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ കോഴിമക്കളിൽ ഇതാ ഈ കോഴി മുട്ടയിടാനായിട്ട് സ്ഥലം അന്വേഷിച്ച് നടക്കാണ് കേട്ടോ. അവൾ ചെടിയുടെ ഇടയിലും വാഴയുടെ ഇടയിലും ഒക്കെ ഇരുന്ന് നോക്കും. അതപ്പോഴേക്ക് നമ്മുടെ നിക്കുമോൻ കണ്ടിട്ട് പിന്നെ ഇങ്ങനെ കൂവി ഒച്ചയെടുക്കും. അപ്പോൾ ഞാനവിടെ ചെന്ന് നോക്കും. അപ്പോൾ കോഴി വീണ്ടും അവിടെ നിന്ന് പോകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതും ഒരു അമരയുടെ തൈ തന്നെയാണ്, അമരപ്പയറിൻ്റെ. അപ്പോൾ ഇതിവിടെ തനിയെ മുളച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവിടെ ഗ്രോ ബാഗിലെങ്ങാനും കുഴിച്ചിടാമെന്ന് വിചാരിച്ച് പറിച്ചെടുത്തതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ വീടിനുള്ളിൽ എന്തൊക്കെ സൗകര്യങ്ങൾ വെച്ചാലും വീടിന് ചുറ്റും ഇങ്ങനെ കുറേ ചെടികൾ, അതുപോലെ കോഴിമക്കൾ, പൂച്ച, ഡോഗിനെ വളർത്തുന്നവരാണെങ്കിൽ അത് അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ആ വീടിന് ചുറ്റും ഒരു ഉണർവ് ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അവരെല്ലാവരും കൂടിയതാണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി വന്നു കഴിയുമ്പോഴാണ് നമുക്കത് കൂടുതലായിട്ട് സന്തോഷം തോന്നാട്ടോ. നമ്മളെ കാത്തിരിക്കാനായിട്ട് ഒരു പൂച്ചക്കുട്ടിയെങ്കിലും ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങളൊക്കെ സന്തോഷമാണ്. കണ്ടില്ലേ, ഇത് ഇവിടെ ഈ ഓലയൊക്കെ കിടക്കുന്നില്ലേ, അവിടെ ഇങ്ങനെ ഒരു കൂട് പോലെ വളച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ കോഴിമക്കൾക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മാവിൻ ചുവട്ടിൽ വന്നപ്പോൾ ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ കഴിയാറായി. ഇനി എവിടെയൊക്കെയാണാവോ, നമ്മൾ നോക്കുന്നിടത്തൊന്നും കാണുന്നില്ല, എങ്ങനെയൊക്കെയോ വീഴുന്നതാണ്. അപ്പോൾ ദാ ഇവിടെ കുറേ അനാവശ്യമായിട്ടുള്ള പുല്ലുകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതാണെങ്കിൽ വാഴയുടെ കഴുത്തറ്റം പോയിരിക്കുകയാണ് ഓരോന്ന് പടർന്നൊക്കെ. അപ്പോൾ ഈ ഭാഗങ്ങളിലെ ഈ പുല്ല് കാര്യങ്ങളൊക്കെ അരിഞ്ഞ് അങ്ങോട്ട് കംപ്ലീറ്റ് വൃത്തിയാക്കി അങ്ങോട്ട് എടുക്കണം എന്നങ്ങോട്ട് വിചാരിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ വെട്ടലും വെടിയും ഒക്കെ കഴിഞ്ഞപ്പോൾ ദേ ഇതുപോലെയൊക്കെ കുറേ സ്ഥലമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ നമുക്ക്. ആ വാഴയ്ക്കൊക്കെ ഒരു ശ്വാസം കിട്ടിയിട്ടുണ്ടായിരിക്കും എന്നൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങനെ അരിഞ്ഞൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്കിങ്ങനെ ഒന്നും കൂടി നടന്ന് കാണണം കേട്ടോ. ആഹാ, ഞാൻ ഇത്രത്തോളം ചെയ്തു, ഓ ഇത്രയും പുല്ല് കളഞ്ഞല്ലേ, ഈ ചെമ്പരത്തി ഇങ്ങനെ വെട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസവും നമുക്കതുപോലെ തോന്നും. ഇന്നലത്തെ നമ്മൾ വെച്ച കുമ്പളം മത്തങ്ങ ഗ്രോ ബാഗുകളൊക്കെ ഇനി ഇവിടെ ഇരിക്കുന്നത്, അവർ ഇവിടെയായിരുന്നു എന്നുള്ള പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വഴുതനങ്ങയ്ക്ക് നിറയെ ഈ ആമവണ്ടുകൾ വന്നും കഴിഞ്ഞാൽ ഓട്ടിയിടലും തിന്നലും അരിപ്പ പോലെ ആക്കലൊക്കെയാണ് കേട്ടോ. എപ്പോഴെന്ന് പറഞ്ഞാൽ എന്നും രാവിലെയും വൈകിട്ടും ഞാൻ വന്ന് നോക്കും. അതുപോലെ തന്നെ നീം ഓയിലൊക്കെ തളിച്ചു കൊടുക്കും. എന്നാലും ഈ ക്ഷുദ്രജീവികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉള്ള സമയത്തൊക്കെ ഈ ബൊമ്മേനെ തിരിച്ചും മറച്ചും ഒക്കെ അങ്ങനെ വെയിലും വെളിച്ചമൊക്കെ ഉള്ളിടത്തേക്ക് ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കും കേട്ടോ. അപ്പോൾ ഞാനിതിനെ തൊട്ട് നോക്കുന്നതൊന്നും മൗഗ്ലിക്ക് അത്ര ഇഷ്ടമല്ല. മൗഗ്ലി ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കൂട്ടോ എന്നെ കണ്ണു തുറപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ പത്ത് മണി പൂക്കളൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പൊട്ടിയ ചട്ടിയിലാണ് കേട്ടോ ഇത് ഇരിക്കുന്നത്. പക്ഷേ കണ്ടാലറിയില്ല. അപ്പോൾ അത്ര ഭംഗിയിലാണ് ആ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. ഇനി ഇതാ കോഴിമക്കൾ കൂട്ടിൽ കയറാനായിട്ടുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സമയം പോകണില്ല എന്നോ അല്ലെങ്കിൽ എന്താ പറയുക ഒറ്റയ്ക്കാണെന്നോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വീടിന് ചുറ്റും ഇതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് വിരസമായിട്ട് തോന്നുകയില്ല ദിവസങ്ങളൊന്നും. എത്ര വേഗമാണ് സമയം പോകുന്നതെന്ന് തോന്നും കേട്ടോ. ഇവിടെ ഒരാൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ഥലം അന്വേഷിച്ച് നടക്കുമ്പോൾ നീക്കു കൂവലും കൊക്കലൊക്കെ ആയിട്ട് എന്താ പറയുക, ഞാൻ എവിടെയാ കോഴി ഒളിച്ചതെന്നൊക്കെ അറിയാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വന്ന് നോക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ സമയം അങ്ങനെയും പോയി. നിക്കുനെ കാണാതെ ഒളിച്ചാലും നിക്കു ഓടിച്ചെന്ന് എല്ലാവിടെയും അന്വേഷിച്ച് കണ്ടുപിടിക്കും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
ഇന്നലെ രാത്രിയാണെങ്കിൽ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഇന്നും നല്ല മഴക്കാരുണ്ട്. അപ്പോൾ രാത്രിയോട് കൂടിയിട്ട് നല്ല മഴ പെയ്യുന്നതാണ് തോന്നണേ. അതുപോലെ തന്നെ ഇടികുടുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി മഴ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കില്ലേ? നല്ല സുഖമായിട്ട് ഉറങ്ങാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.